കടിച്ച പാമ്പിനെ തിരിച്ചു കടിച്ചു, കടിയേറ്റ പാമ്പ് ചത്തു, യുവാവാകട്ടെ ആശുപത്രിയിലും. സന്തോഷ് ലാഹോർ എന്ന 35-കാരനാണ് കടിച്ച പാമ്പിനെ തിരിച്ചു കടിച്ച് ദേഹത്ത് കയറിയ വിഷം നിർവീര്യമാക്കാൻ ശ്രമിച്ചത്. അതായത് കടിക്കാൻ പാമ്പുകൾക്ക് മാത്രമല്ല മനുഷ്യർക്കും അറിയാമെന്ന് തന്നെയാണ് സന്തോഷ് ഇവിടെ തെളിയിച്ചിരിക്കുന്നത്. ബീഹാറിലെ രജവുള്ളയിൽ റെയിൽവേ ട്രാക്ക് നിർമ്മാണ തൊഴിലാളിയായ ഈ 35-കാരന്റെ കടിയേറ്റാകട്ടെ പാമ്പ് ഇപ്പോൾ ഇഹലോകവാസവും വെടിഞ്ഞു. ജാർഖണ്ഡ് സ്വദേശിയായ 35-കാരൻ സന്തോഷാകട്ടെ ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് ജോലി കഴിഞ്ഞെത്തി വിശ്രമിക്കുകയായിരുന്നു. ഇതിനിടെയാണ് സന്തോഷിനെ പാമ്പ് കൊത്തിയത്. എന്നാൽ ഈ പാമ്പിനെ കണ്ട് പേടിച്ച് നിലവിളിച്ചോടാതെ ഉടൻ തന്നെ ഒരു ഇരുമ്പ് വടി കൈകളിലെടുത്ത് സന്തോഷ് ആ പാമ്പിനെ തല്ലി. പിന്നാലെ പാമ്പിനെ കയ്യിലെടുത്ത് 3 തവണയാണ് സന്തോഷ് കടിച്ചത്. കടിച്ച പാമ്പിനെ തിരിച്ചു കടിച്ചാൽ ദേഹത്ത് കയറിയ വിഷം നിർവീര്യമാകുമെന്ന ധാരണയിലായിരുന്നു യുവാവിന്റെ കടുങ്കൈ എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സന്തോഷിന്റെ കടിയേറ്റ് പാമ്പാകട്ടെ തൽക്ഷണം തന്നെ ചത്തുപോവുകയും ചെയ്തു. സംഭവത്തിന് പിന്നാലെ സഹപ്രവർത്തകൻ സന്തോഷിനെ കാണുകയും ഉടൻ തന്നെ യുവാവിനെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഒരു ദിവസത്തെ ചികിത്സയ്ക്ക് പിന്നാലെ സന്തോഷ് ആശുപത്രി വിട്ടു എന്ന വിവരങ്ങളും പിന്നീട് പുറത്തു വന്നു. അതേസമയം വിഷമില്ലാത്ത പാമ്പാകാം സന്തോഷിനെ കടിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. അല്ലാത്ത പക്ഷം യുവാവിന്റെ ജീവന് തന്നെ അത് ഭീഷണിയാകും എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. അതായത് കടിച്ച പാമ്പിനെ തിരിച്ചു കടിച്ചത് കൊണ്ടൊന്നും പാമ്പിന്റെ വിഷം കയറാതിരിക്കില്ല എന്ന് തന്നെയാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരും കടിച്ച പാമ്പിനെ തിരിച്ച് കടിക്കാൻ ശ്രമിക്കരുത്, അങ്ങനെയൊക്കെ പറയുന്നത് വെറുതെയാണ് എന്നാണ് വിവരങ്ങൾ. മാത്രമല്ല വനമേഖലയ്ക്കടുത്താണ് ട്രാക്ക് നിർമ്മാണ ജോലി. അതിനാൽ തന്നെ സന്തോഷും സഹപ്രവർത്തകരുമെല്ലാം രാത്രി അത്താഴത്തിന് പിന്നാലെ ഉറങ്ങാൻ തുടങ്ങും മുമ്പാണ് ഈ പാമ്പിന്റെ ആക്രമണം സംഭവിക്കുന്നത്. കിട്ടിയ കടിക്ക് പകരം പകരം വീട്ടി എന്ന് തന്നെയാണ് സുഹൃത്തുക്കൾ പറയുന്നത്. അത് ഒന്നും രണ്ടും അല്ല, 3 വട്ടമാണ് കടിച്ചത്. മിനിറ്റുകൾക്കകം പാമ്പ് ചത്തുപോവുകയും ചെയ്തു. തുടർന്നാണ് സന്തോഷിനെ സബ് ഡിവിഷണൽ ആശുപത്രിയിലെത്തിച്ച് ചികിത്സിച്ചത്. എന്തായാലും ചികിത്സ ഫലിച്ചു. ബുധനാഴ്ച രാവിലെ തന്നെ സന്തോഷത്തോടെ സന്തോഷ് ആശുപത്രി വിട്ടുവെന്നാണ് വിവരങ്ങൾ. ജാർഖണ്ഡിലെ ലാത്തോഹോർ ജില്ലയിലെ പാണ്ഡുക സ്വദേശിയാണ് സന്തോഷ് ലോഹർ. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കുക എന്ന ചൊല്ലുപോലെ കടിച്ച പാമ്പിനെ തിരിച്ചു കടിച്ചാൽ ജീവൻ രക്ഷപ്പെടുത്താം എന്നൊരു വിശ്വാസമാണ് ഇവർക്കിടയിലുള്ളത്. ലത്തോഹാറിൽ പാമ്പിന്റെ വിഷം മറുകടിയിലൂടെ തിരിച്ച് പാമ്പിന് കൊടുക്കാമെന്ന വിശ്വാസത്തിൽ പാമ്പിപ്പോൾ ചത്തതാകാമെന്നാണ് സന്തോഷ് പറയുന്നത്. ഈ വിശ്വാസമാണ് സന്തോഷിനെ കൊണ്ട് തിരിച്ച് കടിപ്പിച്ചത് പോലും. എന്തായാലും ഇതൊന്നും ആദ്യത്തെ സംഭവമല്ല പാമ്പിനെ തിരിച്ചു കടിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും പാമ്പിനെ തിരിച്ചു കടിച്ച വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. 2019 ഗുജറാത്തിലെ വഡോദരയിൽ കടിച്ച പാമ്പിനെ തിരിച്ചു കടിച്ച വയോധികന്റെ കഥയും ഇതിലൊന്ന് തന്നെയാണ്. അതായത് പാമ്പിനെ കൊന്നെങ്കിലും 70-കാരൻ അന്ന് മരണപ്പെട്ടിരുന്നു. 2021 ഒഡീഷയിൽ കാലിൽ കടിച്ച പാമ്പിനെ കടിച്ചു കൊന്ന കർഷകനായിരുന്നു മറ്റൊരു ഹീറോ. 2022 ഛത്തീസ്ഗഡിൽ മൂർഖൻ പാമ്പിനെ കടിച്ചു കൊന്നത് 8 വയസ്സുകാരനായിരുന്നു. തുർക്കിയിലെ 2 വയസ്സുകാരി കടിച്ച പാമ്പിനെ തിരിച്ചു കടിച്ചതും അതേ വർഷം തന്നെ നടന്ന സംഭവമാണ്. അത്തരത്തിൽ പാമ്പിനെ തിരിച്ചു കടിക്കുന്ന സംഭവങ്ങൾ നിരവധി വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ശ്രദ്ധിക്കുക. കാരണം പാമ്പിന്റെ കടിയേറ്റാൽ വിഷമുള്ള പാമ്പാണെങ്കിൽ ഉറപ്പായും മരണം സംഭവിക്കും. അതിനു മുമ്പ് തന്നെ ചികിത്സയൊക്കെ നൽകുക. അല്ലാത്ത പക്ഷം പാമ്പിനെ തിരിച്ചു കടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ പാമ്പിനെ ആക്രമിച്ച് കൊന്നത് കൊണ്ടോ ഒന്നും ഈ വിഷം ഇറങ്ങില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള അതിസാഹസികമായ പ്രവൃത്തികൾ ദയവായി ആരും തന്നെ ചെയ്യാതിരിക്കുക എന്നതാണ് ഇവിടെ നൽകുന്ന മുന്നറിയിപ്പ്. News desk Karma News.